ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ? ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
Mukesh ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ട് മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര പരിഗണയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ, ഭയങ്കര തരികിടായി പോയി. വിളച്ചിലെടുക്കരുത് കേട്ടാ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കേ ചെയ്യരുത്. ഇതൊരു ഒന്നൊന്നര വീഡിയോ ആണ്, വേറൊന്നുമല്ല. നമ്മുടെ Mukesh ഏട്ടന്റെ ആ ഒരു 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 ക്ഷമ, ആ ഒരു ക്ഷമ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാപ്പല്ല, മറ്റേ ക്ഷമയില്ലേ, നമ്മൾ പിടിച്ചു നിർത്തുന്ന ക്ഷമ, ആ ക്ഷമയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരുത്തൻ അന്ന് കോൾ ചെയ്തതിന് നിനക്ക് അന്തസ്സുണ്ടാടാ മലരെ എന്ന് പറഞ്ഞ് Mukesh ഏട്ടൻ ചോദിച്ച Mukesh ഏട്ടൻ ഇന്ന് ഒരു പെണ്ണിന് മുന്നിൽ മുട്ടുകുത്തിയത് ഞങ്ങൾ ഫാൻസിന് ഒരിക്കലും താങ്ങാൻ സാധിക്കുന്നില്ല. Mukesh ഏട്ടൻ ഇങ്ങനെ തരം താഴാൻ പാടില്ല. നമ്മൾ ഫാൻസ് എന്ത് ചെയ്യും? നിങ്ങളിൽ നമുക്കൊരു ഊർജമുണ്ട്. അതായത് രാത്രി ഒരുത്തൻ കോൾ ചെയ്ത് അവനെ തന്തയ്ക്ക് വിളിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ പകർന്നു തന്നാൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു പെണ്ണിന് മുന്നിൽ Mukesh ഏട്ടൻ ഇങ്ങനെ മുട്ടുകുത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഫാൻസിന് താങ്ങാൻ പറ്റത്തില്ല. നമ്മൾ അങ്ങനെയല്ല Mukesh ഏട്ടനെ കണ്ടിട്ടുള്ളത്. ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത്. എന്തായാലും Mukesh ഏട്ടൻ പഴയ ഒരു കോൾ റെക്കോർഡ് കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. അതിന്റെ സത്യാവസ്ഥയിലോട്ട് നമുക്ക് പോവാം. അതിനു മുന്നേ ആ കോൾ റെക്കോർഡ് ഒന്ന് കേൾക്കണം. സത്യം പറഞ്ഞാൽ Mukesh ഏട്ടന്റെ ആ ഒരു ക്ഷമയാണ് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നത്. ഉന്നം പറന്ന് തെന്നിപ്പറന്ന പൊന്നിൻ കിനാക്കളെല്ലാം അതുപോലെയാണ് നമ്മുടെ Mukesh ഏട്ടൻ ഇവിടെ തെന്നിപ്പറന്ന് മിന്നിപ്പറന്ന് നടന്നത്. ഒരു എം എൽ എയും ഒരു നടനുമായ അദ്ദേഹം ഇത്രയും താഴ്ന്ന് മുട്ടുകുത്തി നിൽക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് അല്ലെങ്കിൽ ഒരു ഗതികേടിലോട്ടല്ലോ വന്നല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ഫാൻസിന് താങ്ങാൻ പറ്റാത്ത അളവിലാണ് Mukesh ഏട്ടൻ മാറിയിട്ടുള്ളത്. ഇനി ഇത് ആവർത്തിക്കില്ല Mukesh ഏട്ടാ. നിങ്ങളൊക്കെ വിരൽ ഞൊടിച്ചാൽ വലയിൽ വീഴുന്ന ഒരുപാട് പേര് കാണും. പക്ഷെ ഇതൊരു ഹണി ട്രാപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നാട്ടുകാരെ കേൾപ്പിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അല്ല, അതുകൊണ്ട് തന്നെ ഒരു ഹണി ട്രാപ്പ് ആകാനാണ് സാധ്യത. മേ ബി എന്തായാലും ഹണി ട്രാപ്പിലോട്ടും വരാം. അതിനു മുന്നേ നമുക്ക് കോള് കേട്ടു നോക്കാം.
നീ ഫോൺ
ഹലോ,
നീ ഫോണെടുക്കാത്തത്?
നീ എന്താ ഫോൺ എടുക്കാത്തെ? എന്തുകൊണ്ടാ നീ ഫോൺ എടുക്കാത്തെ? എന്താ മോളെ ഫോൺ എടുക്കാത്തെ? ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ അറിഞ്ഞു. ഉം ആരാണ് ഈ അച്ചു? അശ്വതി എന്നാണ് ഈ പെൺകുട്ടിയുടെ പേരെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്തായാലും അശ്വതി അച്ചു തനിക്കുണം കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് നമ്മളൊക്കെ അശ്വതി അച്ചുവിനെ ഒരുപാട് കാലം വിശ്വസിച്ച് വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു. ഹോ, ആ അങ്ങോട്ടൊക്കെ പോയല്ലേ കുറെ കാലം. ആ അതൊക്കെ പഴയ കാലങ്ങളാ. വേറൊന്നുമല്ലടേ, അശ്വതി അച്ചു എന്ന് പറഞ്ഞ പേര് കേട്ടാലേ പേടിയാണ്. എല്ലാവരും പറ്റിക്കുന്ന ഒരു അശ്വതി അച്ചു നമ്മൾ എല്ലാവർക്കും നയൻറ്റീസ് കിഡിന് പ്രത്യേകിച്ചുണ്ടായിരുന്നിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അശ്വതി അച്ചുവിനെ ഓർമ്മയില്ലാത്ത ഒരു നയൻറ്റീസ് കിഡ്സ് പോലും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നയൻറ്റീസ് കിഡ്സ് ആണെങ്കിൽ അവന്മാരെ അശ്വതി അച്ചുവിനെ കണ്ടിട്ടുണ്ടാകും. കണ്ടിട്ടുണ്ടാവില്ല, ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും, അക്കൗണ്ട് മാത്രം. എന്തായാലും ബാക്കി
എപ്പോഴാ Mukesh ചേട്ടൻ ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
Mukesh ഏട്ടാ, നിങ്ങൾ രാത്രിയാണോ വിളിച്ചത്? അത് മോശമായി പോയി. നിങ്ങൾ രാത്രി വിളിക്കുന്നവർക്കെതിരാണെന്നാണ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. അങ്ങനെയുള്ള Mukesh ഏട്ടൻ എന്തിനാണ് രാത്രി അശ്വതിയെ വിളിച്ചത്? ഏ അതൊരിക്കലും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. രാത്രി വിളിച്ചു കഴിഞ്ഞാൽ അവന്റെ തന്തയ്ക്ക് വിളിക്കുന്ന Mukesh ഏട്ടൻ എന്തുകൊണ്ട് ഇപ്പൊ രാത്രി ഫോൺ കോൾ ചെയ്യുന്നു? നമുക്ക് ഫാൻസിനെ താങ്ങാൻ പറ്റത്തില്ല Mukesh ഏട്ടാ. ഞാനുള്ള കാര്യം പറയാം, വളരെ മോശമായി പോയി. രാത്രി Mukesh ഏട്ടൻ ഒരുത്തൻ കോൾ വിളിച്ചതിന് Mukesh ഏട്ടൻ അവനെ വിട്ടതാ. ആ Mukesh ഏട്ടൻ തന്നെ ഇന്ന് രാത്രി കോള് വിളിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഫാൻസിനെ നിരുത്സാഹപ്പെടുത്തരുത് Mukesh ഏട്ടാ. ഇവിടെ അല്ല നമ്മൾ വെച്ചിട്ടുള്ളത്, സോറി, ഇവിടെ അല്ല നമ്മൾ വെച്ചിട്ടുള്ളത്, ഇവിടെയാണ്. തളർത്തരുത്.
അയ്യടാ, അതിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സമയം ആയില്ലല്ലോ.
ആ, ഇല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു ഇപ്പോഴും.
അതെ, ഉറങ്ങാൻ വേണ്ടിയുള്ള സമയമായില്ലെന്ന്. അണ്ണാ രാത്രിയായ ഉറങ്ങും അണ്ണാ. അണ്ണ എന്തുവാ ഇത് പറയുന്നത്? സാർ പ്ലീസ് ഇങ്ങനെയൊന്നും നിരുത്സാഹപ്പെടുത്തരുത്. രാത്രിയായ എല്ലാവരും കിടന്ന് ഉറങ്ങും, ഉറങ്ങാനുള്ള സമയമായില്ലെന്ന്. അതേത് സമയം? ആ പക്ഷെ Mukesh ഏട്ടൻ രാത്രികാലങ്ങളിൽ ഉറങ്ങുകയാണ് പതിവെന്നാണ് എൻ്റെ ഒരു നിഗമനം, വേറൊന്നല്ല. അന്ന് രാത്രി ഒരുത്തൻ കോൾ ചെയ്തതിന് അവനെ എടുത്തിട്ട് പൊങ്കാലിട്ട് Mukesh ഏട്ടനാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇവിടെ ഹലോ,
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
Mukesh ഏട്ടൻ കൊല്ലത്ത് വീട്ടിലുണ്ട്. നിങ്ങൾ എവിടെയാണ്? അതാദ്യം പറ. നമുക്ക് പിന്നെ ബാക്കി വേറൊന്നും സംസാരമില്ല. ഞാൻ കൊല്ലത്ത് വീട്ടിലുണ്ട്, നിങ്ങൾ എവിടെയാണ്? നമുക്കതാണ് അറിയേണ്ടത്. എവിടെയാണ് അശ്വതി അച്ചു പറ.
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
വരട്ടെ എന്ന്. ടൺ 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 ടൺ. ഇനി എന്ത് വേണം? Mukesh ഏട്ടനൊക്കെയല്ലേ വരുന്നത്. എം എൽ എ സിനിമാ നടനുമായ ഇത്ര ബഹുലമായ ഒരു വ്യക്തി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ചെറുതാക്കി കാണേണ്ട കാര്യമില്ല. ഇത് അവിഹിതമായിട്ടൊന്നും നിങ്ങൾ കണക്കിലെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇത് ഒരു പ്രൈഡാണ്. ആ രീതിയിലാണ് നമ്മൾ കാണാൻ. Mukesh ഏട്ടനൊക്കെ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേറെ ലെവലാട്ടെ. അതിന് നമ്മൾ വേറെ ദുഷ്ചിന്താ ദുഷ്മനസ്സുകൊണ്ടൊന്നും കാണരുത്. അത് നമ്മൾ ആ രീതിയിലൊന്നും കാണണം.
ഇത് എൻ്റെ അടുത്ത്
ഏ
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ഉമിത. ആ ഒരു ഒരു പത്ത് മിനിറ്റ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതി. പുറത്തോട്ട് വിളിക്കാം. ശരി.
ആ വാ Mukesh ഏട്ടൻ വരട്ടെ എന്ന് ചോദിച്ചാൽ വേറെ എവിടെ അല്ല ഏട്ടാ, ഞാൻ തെറ്റിദ്ധരിച്ചതാ. വീഡിയോ കോളാ, വീഡിയോ കോളിൽ വരട്ടെ എന്നാണ് ചോദിച്ചത്. അപ്പോഴാണ് നമ്മുടെ അശ്വതി വെച്ച് പറയുന്നത് ആളുണ്ട്, ആളുള്ളത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം Mukesh ഏട്ടാ. ഉം നിനക്ക് ക്ഷമ വേണം. ഉം നമ്മള് കുറച്ചൊന്ന് വിശന്ന് ദാഹിച്ചൊക്കെ ഇരുന്നാലേ കിട്ടത്തുള്ളൂ. വിശന്നിരുന്ന് തിന്നുമ്പം കിട്ടുന്നതാണ് സുഖം അല്ലേ Mukesh ഏട്ടാ? ഉം ഉം
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
ആണോ?
ഇത് രാവിലെ രാവിലെ വിളിച്ചു പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് ഉച്ചയ്ക്ക് ഇറങ്ങാമോന്ന് ചോദിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം.
കാര്യം ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
ഇന്നലെ വൈകിട്ടെങ്കിലും ഒന്ന് പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു കേട്ടോ. ഇപ്പൊ
അതെ അതെ, ഇന്നലെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാമായിരുന്നു. ഈ Mukesh ഏട്ടന് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഈ കാര്യത്തിലെങ്കിലും കട്ടയ്ക്ക് ഉത്തരവാദിത്വം കാണിച്ചു വേണം പോവാൻ. വേറെ ഒന്നുമല്ല അണ്ണാ, അണ്ണൻ വിളച്ചിലെടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് നടന്ന സമയമുണ്ട്. പക്ഷെ ഈ കാര്യത്തിലാണ് ഉത്തരവാദിത്വം കാണിക്കണം. ഇന്നലെ ആയിരുന്നേ നടന്നതന്നെ, ഇന്ന് കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് എന്നും പറ്റിയെന്നൊന്നും വരില്ല. Mukesh ഏട്ടനും കുഴപ്പമില്ല, അവിടെ ഭരിക്കാനുള്ള സംഭവമൊന്നുമില്ല, അവിടെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പരിപാടിയിലൊക്കെ നമുക്ക് ഫുൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കാൻ പറ്റും. പക്ഷെ അശ്വതി അച്ഛൻ അങ്ങനെയല്ല. Mukesh ഏട്ടൻ്റെ അടുത്ത് മാത്രം വന്നിരുന്നാൽ പറ്റത്തില്ല. വീട്ടിൽ ജോലിയൊക്കെ ഉണ്ട്, കഞ്ഞി മീനും പാത്രമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഫുൾ ടൈം ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിരിക്കണം Mukesh ഏട്ടനൊക്കെ. മറ്റേ കണ്ണിൽ എണ്ണ ഒഴിച്ചൊക്കെ ഇരിക്കൂലേ, അതുപോലെ ഇരിക്കണം, എങ്കിലേ കിട്ടത്തുള്ളൂ കയ്യില്.
വൈകുന്നേരം ആവില്ലേ?
ആ അഞ്ചേകാല് കഴിയും ഇറങ്ങാൻ.
ഉം, ശരി, അഞ്ചേകാലിന് ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇന്നൊരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത് കേട്ടോ.
ഉം. ഉം, ഉം, ഉം. ശരി.
ഏഹ് ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ.
ആ ശരി.
ശരി.
ഉം, ശരി ശരി.
ആ മൂടങ്ങ് പോയല്ലേ Mukesh ഏട്ടൻ കട്ടയ്ക്ക് മൂടായിട്ടിരുന്നേന്. ആ ഇന്നൊരു ദിവസം മാത്രമേ ഉള്ളൂ, എങ്കിലും നോക്കട്ടെ, അഞ്ചേകാലാകുമ്പോ ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ വിളിക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഇത്ര ആത്മാർത്ഥമായിട്ട് Mukesh ഏട്ടൻ പറയുമ്പോൾ നമുക്കത് നിസ്- മറ്റേ സംഭവം ഉണ്ടല്ലോ എന്നത് നിസ്സരിക്കപ്പെടാൻ പറ്റത്തില്ല. അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം പെടാൻ പറ്റത്തില്ല.
ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
Mukesh ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ട് മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര
വിളച്ചിലെടുക്കല്ലേ അശ്വതി, ഇത് വിളച്ചിലെടുക്കാനുള്ള കേസല്ല. നമ്മുടെ Mukesh ഏട്ടൻ നമുക്കറിയാം, Mukesh ഏട്ടൻ ഈ കാര്യത്തിലൊക്കെ കീറ് കൃത്യമാണ്. വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിക്കും, നിങ്ങൾ വിളിക്കണമെന്ന് പറഞ്ഞാൽ വിളിക്കണം. അല്ലാണ്ട് ഈ കാര്യത്തില് നമ്മുടെ Mukesh ഏട്ടനെ തീർക്കാൻ നോക്കരുത്. ഇതിൽ പെർഫെക്റ്റ് ആണ്. ഭരണത്തിൽ ആള് പെർഫെക്റ്റ് അല്ലെങ്കിലും സിനിമയിൽ ആള് പെർഫെക്റ്റ് അല്ലെങ്കിലും സിനിമയിലൊക്കെ പെർഫെക്റ്റ് ആണ് എങ്കിലും അതിനേക്കാളും ഉപരി ഫുൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കേസിൽ Mukesh ഏട്ടൻ. ആ Mukesh ഏട്ടൻ്റെ അടുത്ത് വിളച്ചിലെടുക്കാൻ നിൽക്കില്ല അശ്വതി, ഇത് കളി വേറെയാ. നമ്മളെ ഫാൻസ് താങ്ങത്തില്ലേ, താങ്ങത്തില്ല അശ്വതി. ഈ കാര്യത്തിലൊക്കെ Mukesh ഏട്ടൻ പക്കയാ. ഇത് എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ വിശ്വസിക്കത്തില്ല. നമ്മൾ ഫാൻസിനെ അറിയാം നമ്മുടെ Mukesh ഏട്ടനെ പറ്റിയിട്ട്. Mukesh ഏട്ടാ പറ.
അതല്ല, ഈ ഈ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ?
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞതല്ലയോ, ഞാൻ പറഞ്ഞതല്ലേ.
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ Mukesh ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ, പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റിലൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല. ഞാൻ ഈ ഈ തീരാത്ത പണി ഓടിപ്പടച്ചാത്
ഞാൻ ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും ഞാനങ്ങ്.
മറ്റേത് അത് ഒരാൾക്ക് ആ എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോ Mukesh ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിലേക്ക്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ Mukesh ചേട്ടാ അങ്ങനല്ല Mukesh ചേട്ടാ, സത്യം ഞാൻ.
ഈ കാര്യത്തിൽ നമ്മുടെ Mukesh ഏട്ടൻ പെർഫെക്റ്റ് ആണ്. ഇതിൽ അശ്വതി എന്ത് നാടകം ഇറക്കാൻ നോക്കിയാലും നമ്മൾ ഫാൻസ് അംഗീകരിക്കത്തില്ല. നമുക്കറിയാം നമ്മുടെ Mukesh ഏട്ടൻ ഈ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്നും ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നതെന്നും. ആ Mukesh ഏട്ടനെ കുറിച്ചിട്ട് ഈ കാര്യത്തിൽ കള്ളം പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഒരു വക കഴിക്കാതെ നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ആ രോദനം അശ്വതി മനസ്സിലാക്കേണ്ടിയിരുന്നു. അശ്വതി കാണിച്ചത് ഭയങ്കര തെറ്റ്, ഭയങ്കര തെറ്റ്, ഭയങ്കര തെറ്റ് അല്ലെ?
ഇതിലെവിടെയാണ് അശ്വതി ന്യായീകരിക്കാൻ പറ്റും? Mukesh ഏട്ടൻ കണ്ണിൽ എണ്ണയൊഴിച്ച് കാലങ്ങളോളം കാത്തിരുന്നത് പോലെ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് അശ്വതി വെച്ചു ഒരു ഫോൺ വിളിച്ച് അതെന്താണ് സംഭവം എന്ന് പറയാനുള്ള ഒരു മര്യാദ കാണിച്ച ഇല്ല. അപ്പൊ ആരുടെ ഭാഗത്താ തെറ്റ്? അശ്വതിയുടെ ഭാഗത്താണ് തെറ്റ്. Mukesh ഏട്ടൻ പക്കയാണ്, ഇതിൽ നൂറുക്ക് നൂറ് പെർസെന്റേജ് ആണ്. ഞാൻ വിശ്വസിക്കത്തില്ല Mukesh ഏട്ടൻ ഇതിലൂടെ ആയി കാണിച്ചത്. കാരണം അത്രയ്ക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഫാൻസിന് ഇത് അംഗീകരിക്കാനും പറ്റത്തില്ല. Mukesh ഏട്ടൻ ജയ്. ആ
ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന് അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ അതെ. അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെയെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തേനായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസർവേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഗ്രൂപ്പിലായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എൻ്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എൻ്റെ Mukesh ചേട്ടാ എൻ്റെ
അപ്പൊ ഞാൻ ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇതിന്റെ വരുന്നത്.
Mukesh ചേട്ടാ എൻ്റെ അമ്മ സത്യമായിട്ട് Mukesh ചേട്ടാ അങ്ങനെയല്ല Mukesh ചേട്ടാ,
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു.
അതെ, നമ്മുടെ Mukesh ഏട്ടന് എന്തായാലും അശ്വതി ഇവിടെ ഒരു വിലയും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ ഒരു ചെയ്ത്ത് പരിപാടി Mukesh ഏട്ടനോട് കാണിക്കത്തില്ല. എന്തുദ്ദേശത്തിലാണ് Mukesh ഏട്ടനെ ഈ ഒരു വലയിലാക്കി കളഞ്ഞത്? നമ്മളെ Mukesh ഏട്ടൻ അത്രയ്ക്ക് ക്രൂരനൊന്നുമല്ല. ഈ ഒരു കാര്യത്തിൽ വാക്ക് പറഞ്ഞ വാക്കാണ് Mukesh ഏട്ടൻ. അത് ഒറ്റ വാക്കേ ഉള്ളൂ. അത് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്തും കണ്ടതാണ്. ആള് കൊണ്ടുപോയ ആളിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടാനുള്ള ഒരു മാന്യത വരെ കാണിച്ചിട്ടുണ്ട്, അതും ബി എം ഡബ്ല്യൂവിൽ. നിങ്ങളൊന്ന് ആലോചിക്കണം, അങ്ങനെയുള്ള വ്യക്തി ഈ ഒരു കാര്യത്തിൽ പറ്റിക്കുമോ? Mukesh ഏട്ടനെ കുറിച്ചിട്ട് ഇല്ലാത്ത അപവാദം പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കല്ലേ അശ്വതി. നമുക്കത് കണ്ടു നിൽക്കാനോ കേട്ട് നിൽക്കാനോ പറ്റത്തില്ല. അതാദ്യം മനസ്സിലാക്കുക കേട്ടോ.
ഒരിക്കലും അല്ല Mukesh ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അത് അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ഞാൻ എനിക്ക് അല്ല ഒരു മണി വരെ രണ്ട് മണിയായിട്ട് Mukesh ചേട്ടൻ എന്നെ വിളിച്ചു.
ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ്. ഓരോ ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു ക്വാറന്റൈനിലുള്ള. അവിടെ പോയി ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ഇങ്ങനെ പോകാൻ അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യായിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല Mukesh ചേട്ടാ, സത്യം എൻ്റെ Mukesh ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഇപ്പം ഞാൻ ഞാനിപ്പം ഞാൻ തിരിച്ചു വരും, ഞാനിപ്പം തന്നെ ഞാൻ തിരിച്ചു വരും ഒരു അരമണിക്കൂറിന്.
അതായത് അയ്യോ ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ, ഞാൻ ആറ്റിങ്ങ വരെ പോകുമെന്ന് പറയും. ഏയ് ആറ്റിങ്ങന്ന് ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ? നീ എന്താ ഈ പറയുന്നത്?
Mukesh ചേട്ടാ ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാനിപ്പം തിരിച്ചു വരും Mukesh ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
Mukesh ചേട്ടാ എപ്പോഴാണ് തിരിച്ച് കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും ഏഴ് മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാനങ്ങ് ഇപ്പം ദാ മണി ദാ എത്ര
മൂന്ന് ഇരുപത്തഞ്ചായതേ ഉള്ളൂ. ഞാൻ
അതൊക്കെ വാച്ച്മാൻ, ആ അതൊക്കെ വാച്ച്മാൻ വന്ന് വരും. അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്? ഇപ്പൊ മണി എത്ര എന്നറിയാ?
മൂന്നര. ഞാൻ നാല് മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങും.
നാല്.
അഞ്ച് മണിയാകുമ്പോൾ ഞാനങ്ങ് എത്തും.
ഏയ്, എനിക്ക് തോന്നുന്നില്ല. നോക്ക്, ശ്രമിച്ചു നോക്ക്.
Mukesh ഏട്ടാ വിശ്വസിക്കരുത്. കാരണം ഇതുപോലെയുള്ള ഓരോ അശ്വതിമാരെയും വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതം നിങ്ങൾ നശിപ്പിക്കരുത്. അവളെ പറ്റിക്കും. അഞ്ചു മണിക്ക് വന്നാ അതിന്റെ വോയിസും കൂടി കേട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അഞ്ചു മണിക്ക് വന്നോ ഇല്ലെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് ചോദിച്ചത്. Mukesh ഏട്ടനെ പറ്റിച്ച് ഈ അശ്വതി അച്ചുവിനെ ഞാൻ ഇനി ഒരിക്കലും ഒരിക്കലും ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല എനിക്ക് ഈ ഒരു കേസിൽ. കാരണം അശ്വതി അച്ചു എന്ന് പറഞ്ഞ് പണ്ട് മുതലേ ഫേക്ക് അക്കൗണ്ടിലൂടെ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരുന്ന ചരിത്രമുണ്ട് അശ്വതി അച്ചുവിന്. അതേ ചരിത്രം വീണ്ടും ആവർത്തിക്കല്ലേ? ഏഹ് ഒരിക്കലും വിശ്വസിക്കല്ലേ. ഞാൻ ഇനി ഒരു അശ്വതി അച്ചുവിനെയും വിശ്വസിക്കത്തില്ല. കാരണം അമ്മാതിരി പറ്റിപ്പാണ് Mukesh കാണിച്ചിട്ടുള്ളത്. ഒരു മന്ത്രിയും ഒരു ആക്ടറുമായിട്ടുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ പറ്റിക്കാൻ എങ്ങനെ തോന്നി? അദ്ദേഹം കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നു. അതുപോലെ സെക്യൂരിറ്റി എല്ലാം നോക്കിയിട്ടൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം അറേഞ്ച് ചെയ്തിട്ട് അദ്ദേഹം ഒരു ടൈം പറയുന്നത്. ആ ടൈമിന് കറക്റ്റായിട്ട് എത്താൻ പറ്റിയില്ലെങ്കിൽ അവിടെ ചെയ്തതേ വളരെ മോശം, വളരെ വളരെ മോശം. ഇനി അഞ്ചു മണിക്ക് എത്തുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ടക്കൻ ആരാ ആദ്യം കോള് കട്ട് ചെയ്ത? അശ്വതിയെ കട്ട് ചെയ്ത. അപ്പൊ വളരെ മോശമല്ലേ? വളരെ മോശം. ഇത് ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഓപ്പൺ ആയിട്ട് പറയാം. ഇത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. Mukesh ഏട്ടനെ പറ്റിച്ചതിൽ അശ്വതി ഖേദിക്കും, ഒരു ദിവസം ഖേദിച്ചിരിക്കും. അത്രയ്ക്ക് ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണ്. ഒരു സമയത്ത് നമുക്ക് മറ്റു റിപ്പോർട്ട് വന്ന സമയത്ത് ഒരാളെ കൊണ്ടുപോയിട്ട് അതുപോലെ തിരിച്ച് ബി എം ഡബ്ല്യു കാറിൽ കൊണ്ടുവിട്ട വ്യക്തിയാണ്. ആ വ്യക്തി പറ്റിക്കുമെന്ന് പറഞ്ഞാൽ നമുക്കത് ഏത് തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? നമ്മൾ ആ രീതിയിലാണ് ചിന്തിക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതൊരിക്കലും ചെറിയ കാര്യമായിട്ട് തോന്നുന്നില്ല. Mukesh ഏട്ടനെ പറ്റിച്ച് അതൊന്നും ശരിയാവില്ല. കൊറോണ ടൈമിലാണ് ഈ സംഭവം നടക്കുന്നത്. ക്വാറന്റൈന്റെ കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ക്വാറന്റൈനിലായിരുന്ന ആ ഒരു സെറ്റപ്പ്, അപ്പോഴെന്തോ ക്യാബിനറ്റിൽ പേപ്പർ കൊണ്ടുപോയി അതൊക്കെ പറയുന്നുണ്ട് ഓഫീസിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കത് ആ ഒരു ടൈമാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു ടൈമിൽ ജനങ്ങൾ വെപ്രാളപ്പെട്ട് വ്യാകുലപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്തും ഇത്രയും ആത്മാർത്ഥതയോട് Mukesh ഏട്ടൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ പറ്റിച്ചത് വളരെയധികം തെറ്റായിപ്പോയ അശ്വതി. ആ ഒരു സമയത്തും ഇത്രയും കഴപ്പുമൊത്ത് കാത്തിരുന്ന അദ്ദേഹത്തിന് പറ്റിച്ചു. ഇതൊരു വെറും തട്ടിപ്പല്ല, വൻ തട്ടിപ്പ, ഒരു ഹണി ട്രാപ്പ് തന്നെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, അല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യ്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരണ്ട കേട്ടാ. ഇങ്ങനെ എപ്പോഴും ഏറി തന്നെയല്ലോ എന്ത് പറയാൻ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്.